ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവ ശ്രീമഹാഭാഗവതം ദശമസ്കന്ധം പൂർവാർത്ഥം ഒന്നാം അധ്യായം ജന്മപ്രകരണത്തിൽ ജന്മഹേതു നിരൂപണം രാജാവ് പറഞ്ഞു വേണ്ട പോലെ സോമസൂര്യവംശങ്ങൾ വിവരിച്ചു നീ പരമാത്ഭുതമാ രണ്ടു രാജവംശചരിത്രവും നീ യദുവിൻ ധർമ്മശീലമൊട്ടേറെ മാമുനെ അവതീർണൻ വിഷ്ണുവിൻ്റെ വീര്യങ്ങൾ ഇനി ചൊൽകനേ യതുവംശത്തിൽ പിറന്ന ഭഗവാൻ ഭൂതഭാവനൻ എന്തൊക്കെ ചെയ്തു വിശ്വാത്മാവ് എന്നോ ദുസവിസ്തരം നിവൃത്തകാർ നിവൃത്തകാർ ഹരേ ഗുരുവാരപ്പാ ഗുരുവായൂരണം നിവൃത്ത കാമർക്ക വിരാമഗീതം ശ്രോത്രമനോഭിരാമം ആരുത്തമ ശ്ലോകഗുണം പറഞ്ഞുതൃപ്തനാവുന്നു വിനാപുഖൻ മൽപൂർവർ വിണ്ണോരയുമാർജയിക്കുമാ ഭീഷ്മാതി കൊമ്പുള്ളതിമിംഗലങ്ങളാൽ വിരങ്ങിട കൗരവവാർത്തി പൈക്കിടാക്കുളമ്പു നീരാക്കിയതേതു തോണിയാൽ ഗുരു വന്നു ചക്രം നിർത്തി ശരീരികൾ കാന്തരബാഹ്യവീരൻ മോക്ഷത്തോടൊപ്പം മൃദയും തരുന്നു അക്കാലമാകും പുരുഷന്റെ മായാവിലാസമൊട്ടു കുര ചെയ്ത വിദ്വാൻ ോഹിണീ സുതനായല്ലോ ചൊല്ലി നീ ബലരാമനെ ദേവകീഗർഭസംബന്ധം അവൻ എങ്ങനെ കൈവരും പിതൃദേഹത്തിൽ നിന്ന് ദേഗോകുലം പോകുവാൻ ഹരി ബന്ധുക്കളോടൊത്ത് എവിടെ വസിച്ചു ഭക്തവത്സരൻ വ്രജം മധുരയും വാഴകയെന്തൊക്ക ചെയ്തു കേശവൻ കംസനെത്തൻ മാതുലനെ കൊന്നതെന്തിൻ എത്രങ്ങൾ ആ മായാമനുഷ്യൻ കൃഷ്ണിയുക്തനായി നിവസിച്ചു പ്രഭുവിൻ ഇതടക്കം വിടില്ലാ താങ്കൾ യാതൊന്നും സർവജ്ഞൻ തന്നെയല്ലിനാബ്ജത്തിൽ നിന്നൂറിവരും ഹരികഥാമൃതം കുടിച്ചാൽ വരാ പൈതാഹസം സൂതൻ പറഞ്ഞു ഈ ശ്രേഷ്ഠമായ മൊഴികേട്ട ശുഗർഷി ശൗനകർഷേ പുകഴ്ത്തി ശശിവംശജനെ തീച്ചും ചൊല്ലാൻ തുടങ്ങി കലികൽമഷമാകെ നീക്കും ശ്രീകൃഷ്ണദേവകഥ ഭാഗവത പ്രധാനൻ ശ്രീശുഖൻ പറഞ്ഞു കുറിക്കു തന്നെ കൊണ്ടു ബുദ്ധി രാജർഷി സത്തമ സത്തമാസുദേവന്റെ കഥയിൽ താങ്കൾ തൻ രീ വാസുദേവകഥാ പ്രശ്നം ിലോപമം ശുദ്ധീകരിപ്പു മൂന്നാളെ വക്തൃ ശ്രോതാക്കൾ പൃച്ഛകൻ കോടി തൃപ്തവ്യാജരാജദൈത്യർ പടയാൽ ധര ബ്രഹ്മാവിൽ ശരണം തേടി ഭാരം താങ്ങാന ശക്തിയാൽ കണ്ണീരൊലിക്കും ഗോവായ വിഭുവൻചാരനിന്നവൾ കരഞ്ഞുണർത്തിച്ചു പാരവശ്യത്താൽ അവൾ തന്നഴൽ കാര്യം ഗ്രഹിക്കേ ബ്രഹ്മാവും ദേവന്മാരും ത്രിനേത്രനും ക്ഷീരസാഗര തീരത്തേക്ക് അവളോടൊത്തു നീങ്ങിനാർ അവിടെ പോയി പുരുഷനെ ദയാളു ജഗദീശനെ ഭക്തി പുരുഷ സൂക്തത്താൽ സ്തുതിച്ചാർ ദേവദേവനെ ധ്യാനിക്കെ മാനത്ത ശരീരിവാക്കുകേട്ടോ തീ സുരന്മാരോടുടൻ പിതാമഹൻ ഞാൻ കേട്ട സാക്ഷാൽ പുരുഷന്റെ വാക്കുടൻ നാം ഉമ്പരെ നടപ്പിലാക്കണം അറിഞ്ഞു പാരിദ്യമേ പുമാൻ പിറക്കുവിൻ നിങ്ങൾ യുക്കളിൽ സ്വയം ഗതം തീർപ്പതിനീശ് ഈശ്വരേശ്വരൻ വാഴുന്ന കാലം ഭുവി നിങ്ങളും വസുദേവഗൃ സാക്ഷാൽ വാസുദേവൻ പരൻപുമാൻ പിറക്കുന്നു തൽപ്രിയാർത്ഥം വരണം വാസുദേവന്റെ ംഭണമുള്ളവൻ അനന്തൻ ആദ്യം പിറക്കും ഹരിപ്രിയ വിധായകൻ വിഷ്ണുമായ ഭഗവതി മുന്നമേ വിശ്വമോഹിനി കാര്യസാധ്യം പ്രമാണിച്ചു ജനിക്കും പ്രഭു ചൊന്നപോൽ ശ്രീശുഖൻ പറഞ്ഞു ദേവമോദി പ്രജാപതികൾ തൻപതി ദേവന്മാരോടേവതികൾ ശൂരസേനൻ യഥതി പുരാ മധുരവാഴവേ അന്നു തൊട്ടാ രാജധാനി സർവയാദവ കേന്ദ്രമായി അവിടെ സന്നിഹിതനായി ഭഗവാൻ ഹരി നിത്യവും ഒരിക്കല വാസുദേവൻ ഹരേ വസുദേവൻ വിവാഹിതൻ ഗുരുപ്പിതൻ നവോഢദേവിയുമായി പുറപ്പെടാൻ ഉഗ്രസേന സുതൻ കംസൻ പെങ്ങൾ തൻ പ്രീതി നേടുവാൻ പിടിച്ചു നൂറ് നടുവിൽ ഹയരശ്മികൾ നാനൂറ് ആനകൾ അശ്വങ്ങൾ പതിനയ്യായിരം രഥം മൂവാറു നൂറുമുണ്ടെല്ലാം കനകത്തിൽ കുളിച്ചവ സുകുമാരികൾ നാനൂറുണ്ടലങ്കൃതികൾ ദാസികൾ പോകും മകൾ ദേവകൻ ദുഹിതൃപ്രിയൻ ഒപ്പം മുഴങ്ങി ശംഖം ദുന്ദു മൃദംഗവും നേർന്നൂ വധൂരന്മാർദൻ പ്രയാണത്തിന് മംഗളം രശ്മിയേന്ദും കംസ ചൊന്നാന ശരീരി ഒഴിക്കുടൻ മൂഢ കൊല്ലം നിന്നെ ഒപ്പമുള്ളോൾ തൻ മകൻ അഷ്ടമൻ കേട്ടപ്പോഴേക്കും പിടികൂടിനാൻ നീചകർമ്മത്തിൻ നിർലജ്ജന നിശംസനെ പറഞ്ഞു സാന്ത്വനിപ്പിച്ചു വസുദേവൻ മഹാശയൻ വസുദേവൻ പറഞ്ഞു ശൂരരിൽ ശ്ലാഘ്യനും ഭോജയ ശസ്കരനുമാം വധിക്കയോ വിവാഹോത്സവത്തിൽ തന്നനുജത്തിയേ ജാതന്റെ ദേഹത്തോടൊപ്പം ജനിച്ചു വീര മൃത്യുവും ഇന്നോ നൂറ്റാണ്ടിനു പിമ്പോ മരിക്കും പ്രാണി നിർണയം ദേഹം നശിക്കാറാവുമ്പോൾ പൂർവകർമ്മങ്ങൾ കാരണം ജീവൻ ദേഹാന്തരം പൂകി തെജിപ്പൂ ജീർണമാം ഉടൽ ഒരു കാലു ഊന്നി മറ്റേക്കാൽ വച്ചു നീങ്ങുന്ന മാതിരി ിൽ പുഴോൽ കർമാനുസൃതം ജീവയാത്രയും തന്നിന്ദ്രിയാവിൽ ദേഹത്തെ ഞാനെന്നുമതിച്ചിടും വടി സ്വപൂർവകർമാർജിത കോശമാണു താനെന്നോർത്തു ജീവൻ വെടിയുന്നു മുഞ്ചടം ഏതേതുമായ ആകൃതവശ്യ വസ്തുവിൽ കേന്ദ്രീകരിപ്പൂകരൾ ഈശ്വരേച്ഛയാൽ അതാതിലെ പഞ്ചഗുണങ്ങളൊത്തിഴും കോശത്തോടൊന്നിച്ചു പുനർ പുനർജനിപ്പുനാം ജലാതിയിൽ ബിംബിതർ സൂര്യചന്ദ്രരും കാറ്റേറ്റു വേഗത്തിലുലഞ്ഞിടുംപടി ഉമാൻ സ്വമായാകൃതമാം ഗുണങ്ങളാൽ പുരാഗാനുകനായി മുഗ്ധനായി എങ്കിൽ ക്ഷേമാർത്ഥി ചെയ്യല്ലാ ദ്രോഹം അന്യർക്കൊരിക്കലും ദ്രോഹിയായ ശരീരാഭിമാനിക്കാണ് അന്യരെ ഭയം ദുഃഖാൽ മരപ്പാവയിപ്പോൾ തവാനുജ ശ്രീശുഖൻ പറഞ്ഞു സാമഭേദങ്ങളാലോധിപ്പിച്ച ശേഷവും നരഭോജിപ്രിയൻ ക്രൂരൻ വിരമിച്ചില്ല കൗരവ വസുദേവൻ ഭാഗ്യശാലി കംസൻഷാഠ്യം പിടിക്കവേ ചിന്തിച്ചുറച്ചു തൽക്കാലം മൃത്യുവെ തള്ളി മാറ്റുവാൻ പറ്റുമെങ്കിൽ തടയണം മൃത്യുവെ ബുദ്ധിശക്തിയാൽ എന്നിട്ടും മൃത്യുണ്ടായാൽ ദേഹിക്കില്ലൊരു കുറ്റവും എനിക്ക് പുത്രരുണ്ടായാൽ മൃത്യു പിന്മാറിടായിലും വരുന്നതുവരും മീളാമിപ്പോൾ ദുഃഖതപ്ത മീളാം ഇപ്പോൾ ഈ ദുഃഖതപ്തയെ ഉണ്ടായി കൂടെ മറിച്ചും അലങ്ക്യം ദൈവനിശ്ചയം തടുക്കണം വന്ന വിന വരാം വീണ്ടുമതെങ്കിലും അദൃഷ്ടമല്ലാതെ ാതെ മരത്തോടനിക്കു സംയോഗിയോഗിന്ത്യ പോവികൾക്കു ശരീര സംയോഗിക്കനുസരിച്ചേ വം ചെയ്താൻ ശൗരി വിമർശനം പിന്നെ പാവിയെ വന്ദിച്ചാൻ ബഹുമാന പുരസ്സരം പ്രസന്നവദനം ഭോജൻ നിർലജ്ജന നിശംസനെ ധരിപ്പിച്ചാൻ ചിരിച്ചും കൊണ്ടുള്ളിൽ കഥനവായ്ക്കൊടെ വസുദേവൻ പറഞ്ഞു ചൊല്ലി പേടിച്ചിടേണ്ടതില്ല നീ ഇവൾകുണ്ടാം സുധന്മാരെ സമർപ്പിക്കാം നിനക്കു ഞാൻ ശ്രീശുഖൻ പറഞ്ഞു വാഗർധജ്ഞാനിയാം കംസൻ ഉപേക്ഷിച്ചു സുസുർവധം വസുദേവൻ നന്ദിപൂർവ്വം പ്രവേശിച്ചു സ്വമന്ദിരം യഥാകാലങ്ങളിൽ സർവ്വദേവതാമയ ദേവകി ആണ്ടോടാണ്ടിട്ടു സുതരെ പെറ്റൂ പിമ്പൊരു പുത്രിയെ ആദ്യപുത്രൻ കീർത്തിമാനെ അസത്യഭയ വിഹ്വലൻ ക്ലേശപൂർവം സമർപ്പിച്ചു കംസന് അനകദുന്ദുഭി സത്യവാൻമാർക്ക് എന്തസഹ്യം ഭക്തർക്കെന്ത് അസ്വതന്ത്രത ദുഷ്ടന്മാരെന്തു ചെയ്യാത്ത ധീരർക്കെന്തുള്ളു ദുസ്ത്യജം കംസന സത്യനിഷ്ഠന്റെ സമബുദ്ധിയിൽ ഹൃഷ്ടനായി ചിരിച്ചുകൊണ്ടേ വമോദീ ശൗരിയോടവനീപതേ കൊണ്ടുപോയിക്കൊള്ളുക ഇവനെ നീ ഇവനിൽ ഭയമില്ലമേ മേ എട്ടാമനന്തകനെന്നാണല്ലോ വിധി നിശ്ചയം ശരി എന്നു നീയെ കൊണ്ടുപോയാനകതും ദുഖി പറഞ്ഞില്ല ആനന്ദി അജിതാത്മാവാം ദുഷ്ടനോടവൻ ഭഗവാൻ നാരദൻ വന്നു പറഞ്ഞു കംസനോടുടൻ അമ്പാടിയിലെ നന്ദാദിഗോപന്മാർ ഗോപനാരിമാർ വസുദേവൻ ദേവകിയും വൃഷ്ണി യാദവ മുഖ്യരും ഇരുവംശത്തില കംസബന്ധുക്കൾ ഏവരും പ്രായേണ ദേവന്മാരത്രേ സുഹൃജ്ജന സമൂഹവും കൊല്ലം പോലവർ ഭൂമിക്കു ഭാരമായി തീർന്ന ദൈത്യേ യതുക്കൾ ദേവന്മാരെന്നും ദേവകീഗർഭൻ ഹരിവധിക്യം തന്നെയെന്നും കംസനോർത്തു മുനി പോകവേ ഗൃഹത്തിൽ ചങ്ങലെ കിട്ടു ദേവകീ വസുദേവരെ അപ്പപ്പോൾ കൊന്നു തൽപുത്രന്മാരെ വിഷ്ണുത്വശങ്കയാൽ സുഹൃത്സഖാക്കളെ ഭ്രാതാക്കളെ അച്ഛനെ അമ്മയെ പ്രാണദാഹികൾ ഭൂപന്മാർ ലോഭാൽ കൊല്ലുന്നു ഭൂമിയിൽ പണ്ടു വിഷ്ണുഹതൻ കാലനേമിയെന്ന മഹാസുരൻ താനെന്നറിഞ്ഞ കംസന്നു വെറുപ്പായി യദുക്കളെ യദുക്കളേ സ്വപിതാ സ്വപിത ഉഗ്രസനെ കെട്ടിയിട്ടുഭരിചാശൂരസേനം മഹാബലൻ ഹരെ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുത്ര ഗോവിന്ദ ഗോവിന്ദഗോവിന്ദ ഹരേ നാരായം